തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ അഫാൻ എന്ന 23-കാരൻ 14 വയസ്സുള്ള കുഞ്ഞനുജനെയും 90 പിന്നിട്ട മുത്തശ്ശിയെയുമടക്കം അഞ്ചു പേരെയാണ് അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. ഉറ്റവരെയും അയൽക്കാരെയും അപരിചിതരെയുമൊക്കെ കൈവിറയില്ലാതെ കൊല്ലാൻ മടിയില്ലാത്ത ആരൊക്കെയോ ഈ സമൂഹത്തിലുണ്ട് എന്നുകൂടിയാണ് പല സമീപകാല സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. ഭയം ജനിപ്പിക്കുന്ന ചിന്തയാണത്. ലഹരിയും ഡിജിറ്റൽ ഉപയോഗവും സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ടോ? പക ആളിക്കത്തിക്കുന്നത് സിനിമകളോ? വീഡിയോ ഗെയിമുകൾക്കും സിനിമകൾക്കും പങ്കുണ്ടോ? പ്രേക്ഷകരുടെ വിവിധ പ്രതികരണങ്ങൾ.
നമ്മുടെ ജീവിതത്തെ ഇന്ന് ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒന്ന് സമയം അല്ലെങ്കിൽ വേഗതയാണ്. ഈ കാലത്തിന്റെ മാറ്റം ഇന്ന് വളരെ പ്രകടമാണ്. അതിവേഗമാണ് ജീവിതം മുമ്പോട്ട് കുതിക്കുന്നത്. നമ്മളിപ്പോ ഓരോ നിമിഷം കഴിയുന്തോറും പ്രസന്റ് ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിനിമ. സിനിമ മനുഷ്യനെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത്. ഇതിന് നല്ല വശവുമുണ്ട്, ചീത്ത വശവുമുണ്ട്. എല്ലാം നമ്മൾ അറിയണമെന്നില്ലെന്ന് മാത്രം. ഈ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മുഖ്യധാരയിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് നമ്മളത് ചർച്ച ചെയ്യപ്പെടുന്നത് മാത്രം. ഈ കടമ, ഉത്തരവാദിത്തം, സഹാനുഭൂതി, സഹവർത്തിത്വം തുടങ്ങിയ ജീവിത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് അന്യം നിന്ന് പോവുകയും അവിടെ ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്ന തോന്നൽ മാത്രം ഉണ്ടാവുകയും അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന അവസ്ഥയിലേക്ക് എല്ലാവരും അല്ല, പക്ഷെ പലരും എത്തിപ്പെടുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ നമ്മുടെ കൺമുന്നിൽ കാണുന്നത്. അപ്പൊ സിനിമ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. സിനിമ ഒരാളെ എങ്ങനെ നല്ലവനാക്കാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ മോശക്കാരനാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് സിനിമയെ കൊണ്ട് സ്വാധീനിക്കുന്നുണ്ട് സിനിമ മനുഷ്യൻ.
എനിക്ക് തോന്നുന്നത് ഈ സിനിമ മാത്രമല്ല, ഈ കുട്ടികൾ ഇപ്പൊ പുതിയ തലമുറ ഈ കളിച്ച് വളരുന്ന പല വീഡിയോ ഗെയിമുകളുണ്ട്. ഈ വീഡിയോ ഗെയിമുകളിലെല്ലാം തന്നെ ഓരോരോ എന്താണ് ടാസ്കുകൾ ഇങ്ങനെ നേടി നേടി പോകുമ്പോൾ പല കാര്യങ്ങൾ അത് നല്ല വയലൻസ് ഉണ്ട്. അത് നിയമം ഭേദിച്ച് വണ്ടി ഓടിച്ചു പോകുമ്പോൾ പോലീസുകാരൻ തടയാൻ വരുന്നു, അയാളുടെ തന്നെ ലാത്തി വെച്ചിട്ട് അടിച്ചടിച്ചടിച്ച് കൊന്ന് ചോര ചിതറുന്ന വിധത്തിലുള്ള അനിമേറ്റഡ് വീഡിയോ ഗെയിമുകളുണ്ട്. ഇതൊക്കെ കളിച്ചാണ് പുതിയ തലമുറ വളരണത്. അപ്പൊ അവർക്ക് ഈ പറയുന്ന ഒരു തരത്തിൽ വയലൻസ് എന്ന് പറയുന്നത് ഗ്ലോറിഫൈഡ് ആയി നമ്മുടെ സിനിമകളിലും ആവേശം പോലുള്ള സിനിമകളടക്കം മാർക്കോ ഇതൊക്കെ ഇവിടെ വലിയ ഹിറ്റാണ്. ജയിലർ, KGF ഇതെല്ലാം തന്നെ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യാണ്. അതൊരു പുതിയ തലമുറക്ക് വയലൻസ് എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് ഇവരുടെ റോൾ മോഡൽ എന്ന് പറഞ്ഞത് സിനിമാ നടന്മാരാണല്ലോ പുതിയ തലമുറക്ക്. അല്ലാതെ പഴയ പോലെ ഒരു സഹോദരൻ അയ്യപ്പനോ നാരായണ ഗുരുവോ പോലെയുള്ള ഒരു റോൾ മോഡലൊന്നും പുതിയ തലമുറക്കില്ല. അത് സിനിമാ നടന്മാരാണ്, നായക നടന്മാരാണ്. പ്ലേറ്റോ പണ്ട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, കല സമൂഹത്തെ ദൂഷിപ്പിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് സത്യമില്ലാതില്ല. ഇപ്പൊ ഇത്രയും 2500 വർഷങ്ങൾക്ക് ഇപ്പോഴും ഇപ്പുറവും ഈ പറയുന്ന കല പലതരത്തിൽ മനുഷ്യനെ ദൂഷിപ്പിക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ നല്ല പല മൂല്യങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ മൂല്യങ്ങളല്ല പുതിയ തലമുറ സ്വാംശീകരിക്കണത്. അതിനകത്തെ ഒരു പലതരം വൈകൃതങ്ങളാണ്. മൂല്യങ്ങളൊന്നും തന്നെ ഏറ്റെടുക്കാൻ തയ്യാറല്ല. കാരണം അതിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പുതിയ തലമുറക്ക് മൂല്യങ്ങളെടുത്ത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വൈകൃതങ്ങൾ വളരെ എളുപ്പമാണ്.
ഈ വയലൻസ് സിനിമകൾ കണ്ടിട്ട് ജനങ്ങളങ്ങനെ മാറൂ എന്ന് പറയുന്നത് ഒരു 1-2% പേരെ മാറുള്ളൂ ഒരു സിനിമ കലാരൂപം കണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സിനിമ മനുഷ്യരെ സ്വാധീനിക്കും എന്ന് പറയുന്നത് നമുക്ക് ശരിയാണ്. കാരണം സ്വാധീനിക്കും. കാരണം ഇപ്പോൾ ഒരു പടം സൂപ്പർ ഹിറ്റായാൽ ആ പടത്തിലെ നായകന്റെ വസ്ത്രധാരണം, അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈല്, ഇതെല്ലാം നമ്മൾ അനുകരിക്കാൻ ചെറുപ്പക്കാർക്ക് താല്പര്യമുണ്ട്. ഇപ്പം എന്ന് വെച്ചുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കുടുംബ സ്നേഹത്തിന്റെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ കണ്ടിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മൾ ഉടനെ കുടുംബ സ്നേഹം ഒന്നും കാണിക്കാറില്ല, അത് ഉള്ളിലുണ്ടാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പോലെയുള്ള ഒരു കുടുംബ സ്നേഹ ബന്ധങ്ങളൊന്നും കുടുംബത്തിലില്ലെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കാരണം എല്ലാവരും ഒറ്റപ്പെട്ട ഒരു തുരുത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ കാണുന്ന പടങ്ങളും അവർ കാണുന്ന രംഗങ്ങളെല്ലാം അവരെ ഒരുപക്ഷെ സ്വാധീനിക്കാം. പിന്നെ സൗഹൃദങ്ങളൊന്നുമില്ല. പഴയ പോലെയുള്ള നമ്മളൊരു കൂട്ടായ്മ, ഒരു സൗഹൃദങ്ങൾ അതൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഒറ്റപ്പെട്ട അവനവൻ്റെ ഒരു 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 സ്പേസിൽ നിൽക്കുമ്പോഴത്തേക്കും ചിന്തിച്ചു കൂട്ടുന്നത് കാര്യങ്ങളിൽ അവനെ സ്വാധീനിക്കാൻ എല്ലാ കലാരൂപങ്ങൾക്കും, അത് എസ്പെഷ്യലി സിനിമയടക്കം ഇതിന് സാധ്യതയുണ്ട്.
പക്ഷെ ഒരു കാര്യം വളരെ ഉറപ്പാണ്, മദ്യത്തിന്റെയോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെയോ സ്വാധീനം ഉണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമായിട്ടും ഈ ആള് നോർമലല്ല. നോർമലായ ഒരാൾ ചെയ്യുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ നോർമൽ അല്ലാതെ വന്നതിന് പ്രധാനമായിട്ടും നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് മയക്കുമരുന്നിന്റെ സ്വാധീനം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായിരിക്കും അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ സിനിമ കണ്ടിട്ട് ഇങ്ങനെ തോന്നുന്നത്. അല്ലാതെ സാധാരണക്കാർക്ക് അങ്ങനെ തോന്നുന്ന ഒരു കാര്യമില്ല. ഇതാണ് എനിക്ക് സംബന്ധിച്ച് പറയാനുള്ളത്. പക്ഷെ അത് മൊത്തത്തിൽ ആ വാർത്ത കേൾക്കുമ്പോൾ ഈ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് കൊല്ലാനുണ്ടായ ഒരു സാഹചര്യം സാധാരണ ഒരാളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കാര്യം. അപ്പൊ അതില് മയക്കുമരുന്നിന്റെ സ്വാധീനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അയാളുടെ മനസ്സിന് കാര്യമായിട്ട് എന്ത് കുഴപ്പമുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
സിനിമയാണോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടല്ലോ, അത് ഇതിന്റെ ഗൗരവത്തെ കുറച്ച് കളയുമെന്നാണ് തോന്നുന്നത്. ഈ ഈ നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്നാണ് ഇതിന്റെ പ്രഭവസ്ഥാനം എന്നുള്ളത്. പക്ഷെ ഇത് ഇപ്പൊ നമ്മുടെ കയ്യിൽ ബാക്കി ഈ പ്രതിയുടെ മാതാപിതാക്കൾ ജീവനോട് ബാക്കിയുണ്ട്. അവരിൽ നിന്ന് തുടങ്ങണം ഇയാളെ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്, ഇയാൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തായിരുന്നു, ഇയാളുടെ ആദ്യം തുടങ്ങിയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ പഠന വിധേയമാക്കേണ്ടതാണ്. കാരണം നാളെ ഇങ്ങനെ ലോകത്ത് ഒരിടത്തും സംഭവിക്കരുത്. സിനിമ എന്റെ അഭിപ്രായത്തിൽ സിനിമ ഇപ്പം നമ്മൾ ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ഉള്ള സിനിമ കണ്ടിട്ട് ആരും നാരായണ ഗുരു ആയിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പം മറ്റേ അങ്ങനെ അതുകൊണ്ട് സിനിമ നമുക്ക് ജനറലായിട്ട് സിനിമയാണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണെന്നൊക്കെ പറയാമെന്നല്ലാതെ ഇത് സീരിയസ് ആയിട്ട് ഇയാൾ എങ്ങനെയാണ് ഇത്ര ക്രൂരമായ മനോഭാവത്തിലേക്ക് എത്തുന്നത്? നിയമത്തെ ഇപ്പൊ ഇയാളൊരു കുട്ടിയൊന്നും അല്ലല്ലോ. 23 വയസ്സുള്ള കാര്യങ്ങൾ നടത്താൻ കഴിവുള്ള 23-ാമത്തെ വയസ്സിൽ 25 ലക്ഷം രൂപ കടമുണ്ടാക്കാൻ കഴിവുള്ള ഒരാള്, അയാൾ എങ്ങനെ ഈ കൊലപാതകങ്ങൾ ചെയ്യാൻ മാത്രമുള്ള മാനസികാവസ്ഥയിൽ വന്നു എന്നുള്ളത് ശരിക്കും സമൂഹം അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ പഠിക്കണം. ഇത് ഒരു ക്രൈമിന് ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത് അയാളെ ഒന്നില്ലെങ്കിൽ തൂക്കുമരത്തിലേക്കോ ജയിലിലേക്കോ വിടുന്നതിന് അപ്പുറത്തേക്ക് ഇത് സമൂഹം പഠിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.